ചെയ്യുന്ന അല്ലെങ്കിൽ അവരെ വീട്ടിൽ പോവോ?
നോ.
ഇല്ല. പിന്നെ അവർ താമസിക്കുന്ന വീട്ടിലേക്ക് എന്തിനാ വന്നത്?
അല്ല, അത് പക്ഷേ കമന്റ് ബോക്സ് ഓക്കെ, ചിലപ്പോൾ ഫേക്ക് അക്കൗണ്ടിൽ നിന്ന് വന്ന കമന്റ്, പക്ഷേ റിയാലിറ്റിയിൽ ഇങ്ങനെ അവർ ബിഹേവ് ചെയ്യുമെന്ന് വരെ അത് ഭയങ്കര ഒരു
Hi guys, welcome back. Masti with Masthani. അങ്ങനെ ഒരു മസ്തും ഇല്ലാതെ തിരിച്ചെത്തിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. അപ്പം ബിഗ് ബോസിൽ നിന്ന് എവിക്റ്റ് ആയിട്ട് വരുന്നവരുടെ ഒരു ഇന്റർവ്യൂ, ലൈൻ കട്ട് എന്ന് പറയുന്ന ഒരു ഇന്റർവ്യൂ, എനിക്ക് തോന്നുന്നു അഞ്ജലി നമ്പ്യാർ എന്നാണ് തോന്നുന്നു ആ ഒരു ചേച്ചിയുടെ പേര്. ആ ഒരു ചേച്ചിയാണ് എടുക്കാറുള്ളത്. അങ്ങനെ മസ്താനിയുടെ എടുത്തിട്ടുണ്ടായിരുന്നു. എന്റെ പൊന്ന് അഞ്ജലി ചേച്ചി, എനിക്ക് നിങ്ങളുടെ അടുത്തൊരു കാര്യം പറയാനുള്ളത്, ഇവരെല്ലാം കണ്ടസ്റ്റൻസ് ആണ്, ഗുണ്ടകളല്ല. കാര്യം തുടക്കം തൊട്ട് അവസാനം വരെ മസ്താനി ഇരുന്ന് മെഴുകുന്ന ഒരു ഇന്റർവ്യൂ ആയിരുന്നു സുഹൃത്തുക്കളെ നമ്മളവിടെ കണ്ടിട്ടുണ്ടായിരുന്നത്. ആൻഡ് മസ്താനിക്ക് എന്താ സംഭവിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഈ പുറമേന്ന് ഈ ഒരു ഗെയിം കാണുമ്പോഴത്തേക്കിന് ആൾക്കാർ മൊത്തം നെഗറ്റീവ് പറഞ്ഞേക്കുന്ന ഒരു കണ്ടസ്റ്റൻസ് ഉണ്ടായിരിക്കും. അപ്പം അങ്ങനെ ആ ഹൗസിനകത്തോട്ട് പോയിട്ട് പുറത്തുനിന്ന് ഈ ആൾക്കാർ നെഗറ്റീവ് അല്ലേ പറഞ്ഞതെന്ന് വെച്ചിട്ട് അതിനകത്ത് പോയിട്ട് നെഗറ്റീവ് പറയാം, അപ്പോൾ ആൾക്കാരുടെ ഇഷ്ടം പറ്റും, ഇഷ്ടം കിട്ടും എന്ന് വിചാരിച്ചു. അതേ സെയിം പോലെ തന്നെ പോസിറ്റീവ് ഉള്ള ആൾക്കാർക്ക് ഹൗസിനകത്ത് പോയിട്ടും പോസിറ്റീവായിട്ട് നിൽക്കാം എന്ന് വിചാരിച്ചായിരുന്നു മസ്താനി പോയിട്ടുള്ളതാണ്. അവിടെയാണ് മസ്താനിക്ക് നഷ്ടപ്പെട്ടു പോയത്. എന്ത്? മസ്താനിയുടെ നിലപാട്. നമ്മൾ പുറമേ നിന്നൊരു കാര്യം കാണുമ്പോൾ ഇഷ്ടപ്പെട്ടില്ല എന്നുണ്ടെങ്കിൽ ബാക്കി ആൾക്കാർക്കെല്ലാം അത് ഇഷ്ടമാണെന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ നിലപാട് എന്തിനാണ് മാറ്റേണ്ട ആവശ്യം എന്താണ്? അതുകൊണ്ടല്ലേ നമ്മുടെ വീഡിയോക്കകത്ത് സ്ഥിരമായിട്ട് അനുമോളുടെ കാര്യത്തിൽ എത്ര പി ആറും എത്ര അന്തം ഫാൻസും കൊടികുത്തി നിന്നിട്ട് അനുമോൾക്ക് ജയ് എന്ന് പറയുമ്പോൾ പോലും അനുമോളുടെ തെറ്റ് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പരസ്യമായിട്ട് നമ്മൾ ഇത്ര നല്ല ഇതായിട്ട് തന്നെ ഇന്റൻസ് ആയിട്ട് തന്നെ നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അവിടെയാണ് നമ്മുടെ നിലപാടെന്ന് പറയുന്നത്. അത് ബാക്കിയുള്ളവരുടെ അഭിപ്രായമല്ല, നമുക്കൊരു അഭിപ്രായം ഉണ്ടായിരിക്കും, നമുക്കൊരു നിലപാടുണ്ടായിരിക്കും. എന്തൊക്കെയാണെങ്കിൽ നമുക്ക് കാണാം. മസ്താനി പറഞ്ഞാട്ടെ.
ഈ കർമ്മ എന്ന് പറയുന്നത് നമ്മൾ കൊടുത്താ കൊല്ലത്തും കിട്ടും.
കിട്ടും.
സിമ്പിൾ. കൊടുത്തതാ.
കൊല്ലത്ത് മാത്രമല്ല, ഇങ്ങ് എയർപോർട്ട് വരെ കിട്ടിയിട്ടുണ്ട്. നമുക്ക് എയർപോർട്ടിലെ രംഗങ്ങളൊന്ന് കാണാം.
ഒന്നും പറയാനില്ലാത്ത പേടിച്ചിട്ടാണോ മിണ്ടാത്തെ?
പേടിച്ചിട്ടൊന്നുമില്ല, ചെറിയൊരു ഭയം.
എന്തെങ്കിലും പറയൂ.
എല്ലാം പറയാനുണ്ട്. വളരെ ഡീറ്റെയിൽ ആയിട്ട് എണ്ണി എണ്ണി പോയിന്റ് പോയിന്റ് ആയിട്ട് പറയും. പറയാതെ മുങ്ങത്തൊന്നുമില്ല.
അതാണ് എണ്ണി എണ്ണി വ്യക്തമായും ശക്തമായും മസ്താനിക്ക് പറയാനുണ്ട്. മുങ്ങത്തൊന്നുമില്ല കേട്ടോ.
ജലദോഷമാണോ മാസ്ക് വെച്ച്?
ആളെ തിരിച്ചറിയാതിരിക്കാൻ വേണ്ടിട്ട് വെച്ചാണ് മാസ്ക്. പക്ഷെ നിങ്ങൾ വന്നങ്ങ് തൂക്കുകയില്ലയോ? ഏതെന്നാ സ്വഭാവ പിള്ളേരെ?
എനിക്ക് മീഡിയാസിനെ ഫേസ് ചെയ്യാൻ പേടിയുണ്ടെന്ന്
ശോ, നിർത്തി അങ്ങ് അപമാനിക്കുവാണെന്നേ. എനിക്ക് മീഡിയാസിനെ ഫേസ് ചെയ്യാൻ ബുദ്ധിമുട്ടാണെന്ന് നിങ്ങൾക്ക് പേടിയാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ആ തോന്നുന്നുണ്ട്. പോ അവിടുന്ന്, കഷ്ടമുണ്ട് കേട്ടോ ആ കൊച്ചിനെ.
അകത്ത് കയറി പുറത്ത് കാര്യങ്ങൾ പറഞ്ഞു. അതായത് ഒരു കാര്യം പറയുന്നതാണല്ലോ നമ്മളിവിടുന്ന് പറഞ്ഞു വിട്ടത്. റിയൽ ആയിട്ടോ അൺറിയൽ ആയിട്ടോ അത് ഈ ഗർഭിണിയായ ഭാര്യ, അതുപോലെ അറബി കല്യാണം, ബോയ് ഫ്രണ്ട്, ഇതൊക്കെ ഗെയിമായിട്ട് എന്ത് ബന്ധമുള്ള കാര്യങ്ങളായിരുന്നു?
അല്ല, അത് ഞാൻ ട്രിഗർ ചെയ്യാൻ വേണ്ടി.
ട്രിഗർ ചെയ്യാനായാലും നമ്മുടെ ഷോയ്ക്ക് കുറച്ച് റൂൾസ് ഉണ്ട്.
പുറത്തെ കാര്യങ്ങൾ അകത്ത് പോയി പറയാൻ പാടില്ല എന്നുള്ളൊരു റൂൾ ഇവർക്കുള്ളതാണ്. പക്ഷെ അതെല്ലാം അതിനകത്തോട്ട് പോയി പറഞ്ഞിട്ട് എന്ത് വൃത്തികെട്ട സാധനമാണ്. ഇതാണ് ഞാൻ തുടക്കത്തിൽ പറഞ്ഞത്. ശരത്തപ്പാനീനെയൊക്കെ ആണെങ്കിൽ ആൾക്കാരൊക്കെ അന്നേരം നല്ല ഹേറ്റ് ഉണ്ടായിരുന്നു. പക്ഷേ ഇതൊക്കെ ഒരു ലിമിറ്റ് ഇല്ലേ? ഇറങ്ങി പോയപ്പോഴത്തേക്കിന് അപ്പാനി പോയേ സൂപ്പർ എന്ന് പറഞ്ഞു. പക്ഷെ കഴിഞ്ഞ ദിവസം എന്ത് ചെയ്യാനാണ് ആരിനൊക്കെ അങ്ങ് സൂപ്പറായിട്ട്, എനിക്ക് ആരിന്റെ ഗെയിമൊന്നും അങ്ങനെ ഇഷ്ടമുള്ളൊരു വ്യക്തിയല്ല. പക്ഷെ കഴിഞ്ഞ ദിവസം ആരും കാണിച്ചേക്കുന്ന കാര്യത്തിന് എനിക്കൊരു നൂറ് കയ്യടി കൊടുക്കാനുണ്ട്. ഉള്ള കാര്യം പറയാലോ.
ആയാലും പറയാൻ പാടില്ലാത്ത കാര്യമല്ലേ?
ആ, അതെനിക്ക് ആ ഒരു പോയിന്റിൽ ഈ സാധനം പറയ പറയണമെന്ന് തോന്നി.
അതാണ് കുറച്ച് അമിത ആവേശ ആവേശമായില്ലേ?
ആ, ചെറുതായിട്ടല്ലേ.
ആയോ?
ആ അമിതാവേശം കാരണമാണ് ഇപ്പൊ കാവടി തുള്ളി എയർപോർട്ടിൽ വന്ന് ഇങ്ങനെ മെഴുകി നിൽക്കേണ്ടുന്ന മാസ്ക് വരെ വെച്ച് നിൽക്കേണ്ടി വന്നേക്കുന്ന ഒരു അവസ്ഥ.
എന്തുകൊണ്ട് പ്രേക്ഷകർക്ക് ഒരാഴ്ച കൊണ്ട് മസ്താനിനെ മടുത്തു എന്നുള്ളതാണ് എൻ്റെ ചോദ്യം.
അത് ചിലപ്പോൾ ഞാൻ ചെയ്ത എന്തെങ്കിലും അവർക്ക് ഇഷ്ടപ്പെട്ട് കാണില്ലായിരിക്കും.
നമുക്ക്
എന്തെങ്കിലും എന്നല്ല, ഒന്നും അങ്ങോട്ട് ഇഷ്ടപ്പെട്ടിട്ടില്ല. അതാണ് ആൾക്കാർ ഇപ്പൊ ഇങ്ങനെ പറഞ്ഞ് വെളിയിലോട്ട് വിട്ടേക്കുന്നത്.
മസ്താനി എവിക്റ്റഡ് എന്ന് അനൗൺസ് ചെയ്തപ്പം ഓഡിയൻസിന്റെ അടുത്തുനിന്ന് വന്ന കൈകൊട്ടൽ കണ്ടു, കയ്യടി കണ്ടു.
കയ്യടി ഉം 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 ഹൗസിലുണ്ടായിരുന്നു.
മസ്താനി സ്റ്റേജിൽ ചെന്നപ്പോൾ പോലും ഒരു കയ്യടി ഉണ്ടായിട്ടില്ല അല്ലേ?
ആ ഉം ഉം അത്
അതെന്തായിരിക്കും കാരണം?
ആ ഉള്ള കാര്യമാണ് കേട്ടോ. മസ്താനി ഇറങ്ങുന്നു പറഞ്ഞപ്പോൾ ഓഡിയൻസ് ഇരുന്ന് ഒടുക്കത്തെ കേടി. ഇത്രയും കൂടുതൽ ആൾക്കാർ സാറ്റിസ്ഫൈ ആയേക്കുന്ന ഒരു എവിക്ഷൻ വേറെ ആളുടെ സംഭവിച്ചിട്ടില്ല. പല ആൾക്കാരും ഇവര് പുറത്തു പോകണം പുറത്തു പോകണം എന്നൊക്കെ ആൾക്കാർ ഇങ്ങനെ മുറവിളി കൂട്ടിയാലും അയാൾ പുറത്തു പോയതിനു ശേഷം കുറച്ച് ആൾക്കാരെങ്കിലും പറഞ്ഞിട്ടുണ്ട്, ആ അല്ല അയാൾ അവിടെ അങ്ങ് നിൽക്കേണ്ടതായിരുന്നു എന്നുള്ളതില്ല. പക്ഷേ ഇങ്ങനെ എല്ലാ ആൾക്കാരും ഒരേപോലെ തന്നെ സാറ്റിസ്ഫൈഡ് ആയേക്കുന്ന ഒരു എവിക്ഷൻ ആയിരുന്നു മസ്താനിയുടെ.
ഉപയോഗിക്കാം.
ഉപയോഗിക്കാം.
അപ്പോൾ ഈ ഒനിലിന്റെ പോലുള്ള ഒരു ഇഷ്യൂ വരുന്ന സമയത്ത് ഇങ്ങനെ ഒരു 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 സ്റ്റോക്ക് പോലും അത് മോശമാവുന്ന മസ്താനിക്ക് ആലോചിച്ചൂടെ? അയാൾ വീഴാൻ പോയതാണ്, അയാൾ പിടിച്ചു.
ഉം.
ഞാൻ ഒരു കാര്യം പറയാം, മസ്താനിക്ക് പുറകിൽ കണ്ണൊന്നുമില്ല, എന്തിനാ പിടിച്ചതെന്ന് അറിയില്ല.
ഇല്ല. ഉം.
പക്ഷേ അയാളോട് പോയിട്ട് പേഴ്സണലി സംസാരിക്കായിരുന്നു അല്ലേ?
ആ, ഫസ്റ്റ് ഓഫ് ഓൾ എനിക്ക് ജസ്റ്റ് എനിക്കൊരു ക്ലാരിഫിക്കേഷൻ ആയിരുന്നു അതിൽ വേണ്ടിയിരുന്നത്. ക- ഇല്ല, ഇപ്പം ഞാൻ ചോദിക്കുന്നത് എന്താ വെച്ചാൽ ഞാൻ ഒരിക്കലും പറഞ്ഞിട്ടില്ല ഒനിൽ അങ്ങനെ ചെയ്തു അല്ലെങ്കിൽ ആ ഗുഡ് ആണോ ബാഡ് ആണോ എന്തായിരിക്കും?
അത് ഇതൊന്നും കാണാത്ത ലക്ഷ്മിക്ക് എന്ത് ക്ലാരിഫിക്കേഷൻ ചെയ്യാൻ പറ്റും? അതൊരു ബാഡ് ടച്ച് ആണോ എന്ന് എനിക്കൊരു സംശയമുണ്ട്. ആ പിടുത്തത്തിൽ ആ ഗുഡാണോ ബാഡ് ആണോ എന്നുള്ളത് how will Lakshmi know? Lakshmi മൊത്തം സീൻ കാണാത്ത ഒരാളാണ്.
ഇല്ല, പക്ഷെ ഞാൻ സിറ്റുവേഷൻ എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം
അതെ, സിറ്റുവേഷൻ എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം ഗുഡ് ആണോ ബാഡ് ആണോ നമ്മുടെ മസ്താനിക്ക് അറിയത്തില്ല.
ആദ്യം ചോദിക്കേണ്ട അയാളോടാണ്, എനിക്കിങ്ങനെ നിങ്ങളെ പറ്റി തോന്നി.
ഉം, അതെ, പക്ഷെ എനിക്ക് ആ ഒരു സ്പേസ് ഒനിൽ ചേട്ടൻ്റെ അടുത്ത് എനിക്ക് ഒരു കംഫർട്ടബിൾ അല്ലായിരുന്നു.
എന്തിനാ കംഫർട്ടബിൾ? നമ്മുടെ മേത്ത് ഒരാൾ കയറി പിടിക്കുമ്പോൾ നല്ല സ്പേസോ മോശം സ്പേസോ നല്ലല്ലോ. എന്റെ മേത്ത് ഒരാൾ കയറി പിടിച്ചാൽ ഞാൻ എനിക്ക് അയാളോട് നല്ല സ്പേസ് ഇല്ല, അതുകൊണ്ട് ഞാൻ ചോദിക്കില്ല എന്ന് വെക്കില്ലല്ലോ.
ഉം.
പക്ഷേ ഗോ ആൻഡ് ആസ്ക്.
ആ, അല്ല അല്ല ഞാൻ അവിടെ
അതാണ് സുഹൃത്തുക്കളെ, നിങ്ങൾ ഏതെങ്കിലും ബസ്സിൽ പോയി കഴിഞ്ഞാൽ ലക്ഷ്മി പറഞ്ഞത് പ്രകാരം അമ്പത് സെന്റിമീറ്ററിനകത്ത് ഒരു ആണുങ്ങളെ നിർത്താൻ പറ്റില്ല. അഥവാ അങ്ങനെ ആരെങ്കിലും നിർത്തിയിട്ടുണ്ടെങ്കിൽ അങ്ങനെ അവർ വന്നിട്ട് നിങ്ങൾ ഏറെ കടന്നാക്രമിച്ച് പിടിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ അയാളുമായിട്ട് അയാൾക്കിടയിൽ ഒരു സ്പേസ് നിങ്ങൾക്ക് ഇല്ലാത്തതുകൊണ്ട് നിങ്ങൾ ഒരു അക്ഷരവും മിണ്ടില്ല. അയാൾ നിങ്ങളെ കയറി പിടിച്ചാലും ഇത് ഗുഡ് ആണോ ബാഡ് ആണോ എന്ന് ഇങ്ങനെ ആലോചിച്ച് വീട്ടിൽ വന്നിട്ട് ആൾക്കാരോടൊക്കെ ചർച്ച ചെയ്തതിന് തീരുമാനിച്ചിട്ടായിരിക്കും നിങ്ങൾ കാര്യം സംസാരിക്കുക. അപ്പോഴേക്കും അയാൾ അയാളുടെ പാടിന് പോയിട്ടുണ്ടായിരിക്കും. എന്തു പറയും മസ്താനി ഈ പറയുന്നത്, അയാളുടെ അടുത്ത് സംസാരിക്കാൻ സ്പേസ് ഇല്ലെന്ന്.
എൻ്റെ കൂടെ നിന്നിട്ട് അനുവിൻ്റെ മേത്തേക്ക് പുഷ് ചെയ്യുന്നുണ്ട്, അത് ക്രിയേറ്റർ ആണ്, ഇതിൽ മോശമല്ലേ അത്?
ഉം, ഉം, ഉം. ഇല്ല, അത് വെള്ളം ഒഴിക്കാനാന്ന് ആരും പറഞ്ഞു.
വെള്ളം ഒഴിക്കാനായാലും ആര്യനെ അങ്ങ് പുഷ് ചെയ്തിട്ടാണ് ചെയ്തത് അല്ലേ?
ഉം, ഉം.
ആര്യൻ എന്ത് പറഞ്ഞാലും അവരുടെ മേത്തേക്ക് ആര്യനെ പുഷ് ചെയ്യുന്നത് അതൊരു ഫിസിക്കൽ അസോൾട്ട് അല്ലേ?
ആ, അല്ല, പക്ഷെ അതെന്താണെന്ന് വെച്ചാൽ ആരും എന്നോട് വന്നിങ്ങനെ പറയുന്നുണ്ട്.
ആര്യൻ ആര് ആര്യൻ പറഞ്ഞാൽ ചെയ്യാനുള്ള ഒരു വെപ്പണാണോ ആര്യന്റെ? ആര്യന്റെ വെപ്പണായിരുന്നു മസ്താനി.
അല്ല, ഞാനതൊരു ഫണ്ണായി, കാരണം അവിടെ ആരും പറയുന്ന സാധനങ്ങൾ ഒരു ഫണ്ണായിട്ട് എനിക്ക് തോന്നി.
ഞാൻ പറയട്ടെ, മസ്താനിനെ അനു എന്ത് ഫണ്ണായിട്ട് പറയുന്നത് നമ്മുടെ കാഴ്ചപ്പാട്. അനു വളരെ സീരിയസ് ആയിട്ടാണ് അവിടെ പറഞ്ഞത്.
ഉം, ഉം, ഉം,
ഒരാൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നു, അയാളുടെ മേത്ത് വേറൊരു ആൺകുട്ടിയെ പിടിച്ച് ഉന്തുന്നു, അതിന് ആര് പറഞ്ഞിട്ടായാലും പർപ്പസ്ഫുള്ളി പ്ലാൻഡ്, മറ്റത് ആക്സിഡന്റ്.
ഉം,
അപ്പൊ ഇത് പ്ലാൻഡ് ആണ്, ഇത് അതിലും ചീപ്പല്ലേ?
ഉം, ഉം, ഉം. അത് ഞാൻ ഫണ്ണായിട്ട് ആണ് എടുത്തത്.
അത് നമ്മൾ ഫണ്ടാന്ന്
നീ തെറ്റ് ചെയ്തു മസ്താനി, തെറ്റ് ചെയ്തു. ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്തൊരു ആക്ട് ആയിരുന്നു അവിടെ ചെയ്തിട്ടുണ്ടായിരുന്നത്. സത്യം പറയാലോ, ഭയങ്കര വെറുപ്പീരായിരുന്നു കേട്ടോ ചെയ്തേക്കുന്ന കാര്യങ്ങൾ. പക്ഷെ ഈ ആര്യം പറഞ്ഞിട്ടാണല്ലോ മസ്താനി അവിടെ പോയി ഇങ്ങനെ പോയി ചെയ്തേക്കുന്നത്. പക്ഷെ മസ്താനി പോയപ്പം ഇതേ ആര്യം തന്നെയാണെങ്കിൽ കൈകൊട്ടി ചിരിച്ചിട്ടുണ്ടായിരുന്നു. അതാണ് മസ്താനിക്ക് കിട്ടേണ്ടുന്നത്, കിട്ടേണ്ടടത്ത് തന്നെ കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇപ്പൊ കുറെ ആൾക്കാർ താഴെ കമന്റ് ബോക്സിൽ പറയാം, കണ്ടോ അനുമോളുടെ അടുത്ത് ചെയ്ത ദ്രോഹത്തിന് കിട്ടിയേക്കുന്ന ഇതാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് അനുമോൾക്ക് ജയ്, അനുമോൾ ലവ് ലവ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആൾക്കാർ വരേക്കും. എന്റെ പൊന്നു പിള്ളേരെ, ഞാൻ മുന്നത്തെ ഒരു വീഡിയോ അതും പറഞ്ഞിട്ടുള്ളതാണ്, അനുമോൾ ഇവിടെ ചെയ്യുന്നത് നിങ്ങളാരും കാണുന്നില്ലേ? അനുമോള് ശരത്തപ്പാനെ പിടിച്ചൊരു ഒറ്റ തെള്ള് തെള്ളിയിട്ടുണ്ടായിരുന്നു. ഏഹ് അങ്ങനത്തെ പല പരിപാടികളും അനുമോള് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ അതിനെപ്പറ്റി ആരും സംസാരിക്കൂല. അനുമോളുടെ അടുത്ത് ആരെങ്കിലും എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ ഭയങ്കര എന്ന് വെച്ചിട്ട് മസ്താനിനെ ഞാൻ ന്യായീകരിച്ച് പറഞ്ഞാലേട്ടോ, മസ്താനി ചെയ്തത് തെറ്റ്.
ഒരു ഗെയിമിന് വേണ്ടത് എന്താ
പ്ലാൻ.
ആണോ? ഒരു ഗെയിമിന് ആദ്യം വേണ്ടത് സ്പോർട്സ്മാൻ സ്പിരിറ്റ് ആണ്.
ആ
ഇത് കള്ളക്കളിയാണ് കേട്ടോ. കാര്യം ഒരു ഗെയിമിന് വേണ്ടുന്ന എന്താണെന്ന് ചോദിക്കുമ്പോൾ മസ്താനി പ്ലാൻ എന്ന് പറഞ്ഞപ്പോഴത്തേന് അല്ല, ഒരു ഗെയിം സ്പിരിറ്റ് ആണ് വേണ്ടത് എന്ന് പറഞ്ഞപ്പോഴത്തേക്കിന് ചേച്ചി നിങ്ങൾ എവിടെയെങ്കിലും ഒരിടത്ത് നിൽക്ക്, മസ്താനി എന്ന് മെഴുകുകയാണ്, ആ മെഴുക് ഇങ്ങനെ വിയർത്തിങ്ങനെ ഒലിക്കുന്നുണ്ട്, പക്ഷെ നമുക്ക് കാണാൻ പറ്റില്ല, ഇൻവിസിബിൾ ആ ഉള്ളിലാണ് ആ വിയർത്ത് ഒലിക്കുന്നത്, നമുക്ക് ആ വേദന മനസ്സിലാവുന്നുണ്ട്.
അങ്ങനെ ഒരു പ്ലാൻ ചെയ്തേ അപ്പം അനിനെ കൊണ്ട് തന്നെ തല്ലിക്കണം. ഫിസിക്കൽ അസോൾട്ട് റൂൾസിന് എഗൻസ്റ്റ് ആണെന്ന് അറിയാലോ.
അല്ല, എനിക്ക് അഗെയിൻസ്റ്റ് ആണെന്നറിയാം. അപ്പാനി എന്ന് പറയുന്നത് പെട്ടെന്ന് ട്രിഗർ ആവുന്ന ഒരാളാണ്. എനിക്ക് തോന്നുന്നു ആ കൂട്ടത്തിൽ തന്നെ പെട്ടെന്ന് ട്രിഗർ ആവുന്ന ഒരാളായിരുന്നു അപ്പാനി.
കിടിലൻ ഒരു ഗെയിം പ്ലാൻ ആയിരുന്നു കേട്ടോ നമ്മുടെ മസ്താനിയുടെ. അതായത് ശരത് അപ്പാനിനെ കൊണ്ട് എന്നെ തല്ലിക്കുക, കാര്യം അത്രയും ട്രിഗർ ആക്കാൻ പറ്റുന്നൊക്കെ പറഞ്ഞുകൊണ്ട് അത് എന്തൊരു വൃത്തികെട്ട ഒരു പ്ലാൻ ആയിരുന്നുള്ളതാണ് നമ്മൾ ആലോചിച്ച് നോക്കേണ്ടത്. കാര്യം ആണിനെ ഈ രീതിയിലൊരു കാര്യം ചെയ്തു കഴിഞ്ഞാൽ അവനെ പെടുത്താമെന്നും ആ ഒരു മനുഷ്യനെ, ഒരു ആണിനെ ഒരു പെണ്ണ് വിചാരിച്ചാൽ സമൂഹത്തിൽ എങ്ങനെ വേണമെങ്കിലും ചിത്രീകരിക്കാൻ പറ്റാവുന്നുള്ളതിന്റെ വലിയൊരു ഉത്തമ ഉദാഹരണമാണ് മസ്താനി ഈ കാണിച്ചേക്കുന്ന ഈ ഒരു ആക്ട്. ഇപ്പം ശരത് അപ്പാനിയുടെ കാര്യത്തിലാണെങ്കിലും ഉനിയലിന്റെ കാര്യത്തിലാണെങ്കിലും ഇവിടെ എത്ര ആണുങ്ങളുണ്ടെന്നറിയാം ഇതുപോലെ നിരപരാധികളായിട്ടുള്ള ഒരു തെറ്റും ചെയ്യാഞ്ഞിട്ട് കൂടിയാണെങ്കിൽ ഇങ്ങനെ ചില പെണ്ണുങ്ങളുടെ ഇമ്മാതിരി പരിപാടികളിൽ പെട്ടുപോകുന്നത്.
കോണ്ടന്റ്സ്, അതായത് നമ്മളിപ്പം ക്യാമറയിൽ പോലും കാണാത്ത കുറച്ച് ആളുകളുണ്ടായിരുന്നു, അവരൊക്കെ എക്സ്പോസ് ചെയ്യണമെന്നുണ്ടായിരുന്നു.
ആരെ എക്സ്പോസ് ചെയ്തത്?
രേണു ചേച്ചി അവിടെ
രേണു അത് കഴിഞ്ഞ ഇതായിരുന്നു. അത് മസ്താനി എക്സ്പോസ് ചെയ്യുന്നതിന് മുമ്പ് she wanted to go, she was അവർക്ക് വയ്യായിരുന്നു.
ആ എവിക്റ്റ് ആയി.
ഇത് അതിനെക്കാട്ടി കിടിലൊരു പ്ലാൻ ആയിരുന്നു സുഹൃത്തുക്കളെ. രേണുസുധീനെ എക്സ്പോസ് ചെയ്യാന്നുള്ളതായിരുന്നു അടുത്തൊരു പ്ലാൻ. പിന്നെ രേണുസുധി പിന്നെ എക്സ്പോസ്ഡ് അല്ലാത്ത ഒരാളായതുകൊണ്ട് കുഴപ്പമില്ല, ഫ്രഷ് സാധനം.
The gossip girl.
Gossip girl, എനിക്ക് തോന്നുന്നു എല്ലാ ആൾക്കാരും അവിടെ ഗോസിപ്സ് പറയാറുണ്ട് ഉണ്ടല്ലോ.
അത് ഞാൻ the gossip girl എന്നുള്ള ടൈറ്റിൽ വിന്നർ ആവുമെന്നാ ചോദിക്കണം.
ഞാനോ?
ആ
ഇല്ല, ടൈറ്റിൽ വിന്നറാവുന്ന പോലെ എനിക്ക് അതിൻ്റെ അകത്ത് കോമ്പറ്റീഷൻ ഉണ്ടാവും.
ഞാൻ പറയാം, ഒരു ഗോസിപ്പിന്റെ നിലവാരം താഴ്ന്നു പോയോ?
മോശമാണോ? ഇല്ല.
You really mean to say താഴ്ന്നു പോയില്ല?
ആ ഞാൻ അങ്ങനെ അത്രയും താഴ്ന്ന രീതിയിൽ
ഒരു രണ്ട് പെണ്ണ് കേസ്, മറ്റേ അറബി കല്യാണം, ബോയ് ഫ്രണ്ട്, ഗർഭിണിയായ ഭാര്യ, ഇതൊക്കെ വളരെ മാന്യമായ ഗോസിപ്പാന്നാണോ പറയുന്നത്?
ഈ അറബി കല്യാണം, അപ്പാനിയുടെ അപ്പാനിയുടെ റിലേറ്റഡ് ട്രിഗർ ചെയ്യാൻ യൂസ് ചെയ്ത സാധനങ്ങളൊക്കെ എനിക്ക് അവർക്ക് ട്രിഗർ ആവുമെന്ന് എനിക്കറിയായിരുന്നു.
ഭാര്യ, പിന്നെ അവരുടെ ബോയ് ഫ്രണ്ട്, അവരുടെ എക്സ് ബോയ് ഫ്രണ്ട്, ഈ എക്സ് ബോയ് ഫ്രണ്ട് ഒക്കെ ഗെയിമിൽ എന്ത് ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്?
അതെന്നോട് അവർ ചോദിച്ചതാ.
See, they have a game. ഇതൊക്കെ ഇവിടെ പറഞ്ഞു വിട്ടതല്ലേ? They have a game, they will try to get it out of you. പറയാതിരിക്കലല്ലേ നിങ്ങളുടെ ഗെയിം.
ഇമ്മാതിരി കച്ചറ വർത്താനൊക്കെ അതിനകത്ത് പോയി പറഞ്ഞിട്ട് പറയാണ്, ഇല്ല എനിക്ക് ഭയങ്കര ക്വാളിറ്റി ഉണ്ടായിരുന്നു ഗോസിപ്പ് ഒക്കെ പറഞ്ഞതിനകത്തൊക്കെ എന്തു അടിയും പറയുന്നത്. അത്ര നിലവാരമില്ലാത്ത കാര്യങ്ങൾ തന്നെയാണ് ഇവിടെ മസ്താനി പോയി പറഞ്ഞത്. മസ്താനി ആണെങ്കിൽ ഇതുവരെ ഹൗസിനകത്തോട്ട് പോകുന്നതിന് മുന്നേ വരെ മസ്തി വിത്ത് മസ്താനി, ഇന്റർവ്യൂവർ മസ്താനി എന്നൊക്കെ പറഞ്ഞ ആൾക്കാർക്കിടയിൽ എവിടേക്കും ഒരു വിലയുണ്ടായിരുന്നു. പക്ഷേ ഒരാൾക്കും ഒരു തരി വില പോലും ഇല്ലാത്ത അവസ്ഥയിലാണ് ഇന്ന് മസ്താനി തിരിച്ചിറങ്ങി വന്നേക്കുന്നത്.
അതിൻ്റെ ഒരു അപ്പർ ഹാൻഡ് മസ്താനിക്കുണ്ടായി. How did you use it?
അത് ആക്ച്വലി അവർ നോർമലി അവർ വിചാരിക്കുന്നത് ഇപ്പോൾ ഒരു വൈൽഡ് കാർഡ് അതിനകത്തേക്ക് ചെല്ലുമ്പോൾ ഈ പറഞ്ഞ പോലെ നമ്മൾ അറ്റാക്ക് ചെയ്യുന്ന ആളൊന്നില്ലെങ്കിൽ സ്ട്രോങ് ആയിരിക്കും, അല്ലെങ്കിൽ നമ്മൾ കമ്പനി കൂടുന്ന ആൾക്ക് പുറത്ത് ഫാൻസ് ഉണ്ടാവും എന്നൊക്കെ ഒരു നോർമൽ തെറ്റിദ്ധാരണ ഉണ്ടായിരുന്നു. അത് ആക്ച്വലി അവർക്ക് ആ ഒരു ധാരണ കൊടു
മാറ്റിയില്ലല്ലോ. അവിടെ ചെന്ന് അനുമോളല്ലേ ഹെൽപ്പ് ചെയ്തത്? അനുമോളുടെ മേലല്ലേ ഔട്ട് ചെയ്തത്?
ഇല്ല, ഞാൻ ഹെൽപ്പ് ചെയ്തിട്ടില്ല.
നന്നായിട്ട് അനുമോളുടെ കൂടെ you are gelling up with Anumol, you are teaming up with Anumol ആയിരുന്നു.
ഇല്ല,
അനുമോൾക്ക് പോയിട്ട് പുറത്തെ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്നു.
സത്യം മസ്താനി മൂപ്പിച്ച് വിട്ടതിന്റെ പേരിലാണ് പിറ്റേ ദിവസം അനുമോളാണെങ്കിൽ ഈ പരിപാടിയൊക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നത്, ഡെമോൺസ്ട്രേറ്റ് ചെയ്ത് കാണിക്കുന്നു, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ കാണിച്ചുകൊണ്ടിരുന്നത്.
ഈ പറഞ്ഞ നിങ്ങളൊക്കെയാണ് ഇത് കുടുംബ പ്രേക്ഷകർ കാണുന്ന ഷോ എന്ന് പറയുന്നത്.
ഞാൻ അത് അനുമോളുടെ ഡയലോഗ്.
അനുമോളുടെ ഫ്രണ്ടായിരുന്നു. ഞങ്ങൾക്ക് അങ്ങനെ മനസ്സിലായി, ഞങ്ങൾക്ക് അങ്ങനെയാ മനസ്സിലായത്.
ഞാൻ അനുമോളുടെ ഫ്രണ്ട് അല്ല, ഞാൻ അനുമോളുടെ ഫ്രണ്ട് അല്ല. അല്ല.
കത്തും കേരളം കത്തും, ഇല്ലേ നമ്മൾ കത്തിക്കും. അനുമോളുടെ പി ആറും അന്തം ഫാൻസും, എടേ ജെനുവിൻ ഫാൻസിന്റെ കാര്യമല്ല കേട്ടോ, അന്തം ഫാൻസിന്റെ പി ആർ ഫാൻസിന്റെ കാര്യമാണ് പറയുന്നത്. നിർത്തി കത്തിക്കും. അനുമോളുടെ ഫ്രണ്ട് അല്ല എന്ന് മസ്താനി പറഞ്ഞു. കാര്യം അനുമോള് ഇഷ്ടല്ല എന്ന് പറഞ്ഞു.
കുറച്ച് സാഡ്സ് ഉണ്ടോ?
എനിക്കോ ചെറുതായിട്ടുണ്ടെന്ന് തോന്നുന്നു.
ആ. വെറുതെ അല്ല, അതെന്നോട് തുടക്കം പറഞ്ഞ
സങ്കടമൊന്നുമില്ല, എന്നാലും ചെറിയൊരു ഭസ്മം ആ കണ്ണീര് തുടച്ചിട്ട് ആ കണ്ണീര് കാണാണ്ടിരിക്കാൻ വേണ്ടിയാണ് സുഹൃത്തുക്കളെ എയർപോർട്ടിൽ മാസ്കും വെച്ച് വന്നേക്കുന്നത്. ഒരു കണ്ണാടിയും കൂടെ വെക്കായിരുന്നു കേട്ടോ. മുഖം മുഴുവൻ കവർ ചെയ്യുന്നൊരു ഒരു ഹെൽമെറ്റ് ആണെങ്കിൽ കുറച്ചുകൂടെ ബെസ്റ്റ് ആയിരുന്നു. അതാകുമ്പോൾ ആർക്കും തിരിച്ചറിയാൻ പറ്റൂല.
നിങ്ങളുടെ വീട്ടിലാണെങ്കിൽ ഇങ്ങനെ ഒരു ആൾക്കാരെ നിങ്ങൾ കേട്ടില്ല, നിങ്ങൾ അവരുടെ വീട്ടിലും പോവില്ല, നിങ്ങൾ അവരോട് സഹകരിക്കില്ല, അങ്ങനെയാണല്ലോ.
അല്ല, അതിലൊരു തിരുത്തുണ്ട്. ആ, എന്റെ വീട്ടിൽ കേട്ടില്ല എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടോ?
പറഞ്ഞു പറഞ്ഞു.
ഇല്ല, അത് ലക്ഷ്മി പറഞ്ഞ സ്റ്റേറ്റ്മെന്റാ.
ഇല്ല, ലക്ഷ്മി എന്ന് പറഞ്ഞപ്പോൾ you said yes. അവിടെ പറഞ്ഞല്ല, ലാലേട്ടന്റെ എപ്പിസോഡിൽ ലാലേട്ടൻ എനിക്കാണെങ്കിലും പറ്റില്ല, എനിക്കത് നോർമലൈസ് ചെയ്യുന്നുണ്ട്.
ഇല്ല, നോർമലൈസ് ഞാൻ പറഞ്ഞില്ല. ഞാൻ പറഞ്ഞത്
ശരി, അവർ നോർമലൈസ്, അങ്ങനെ ഒരു കാര്യം നോർമലൈസ് ചെയ്യുന്ന, അല്ലെങ്കിൽ അവരുടെ വീട്ടിൽ പോവോ?
നോ.
ഇല്ല. പിന്നെ അവർ താമസിക്കുന്ന വീട്ടിലേക്ക് എന്തിനാ വന്നത്?
അല്ല, അത് പക്ഷേ
ഷോ, മസ്താനിക്ക് ഇതൊന്നും പിടിക്കാത്ത ഒരാളാണെന്നാണ് ഇപ്പൊ ഇവിടെ പറയുന്നത്. അപ്പൊ മസ്താനി മുമ്പ് ആദില നൂറയുടെ ഒരു ഇന്റർവ്യൂ എടുത്തിട്ടുണ്ടായിരുന്നു. അന്ന് പറയുന്ന കാര്യങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
ഗസ്റ്റുകളെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇവർ ആക്ച്വലി ഭയങ്കര സ്പെഷ്യൽ ആണ്. ഇവർ ഞാൻ കുറേ ഇയേഴ്സ് മുന്നേ ആണ് ആദ്യമായിട്ട് ഇവരെ ന്യൂസിൽ കാണുന്നത്. അപ്പോൾ ഞാൻ ഭയങ്കര അത്ഭുതത്തോടു കൂടി നോക്കി നിന്നു. പക്ഷേ ഇന്ന് അവരുടെ പ്രണയത്തിന് വേണ്ടിയുള്ള ഒരു സ്ട്രഗിൾ, പല ആൾക്കാരും പറഞ്ഞു ഇത് ആറ് മാസത്തിനപ്പുറം പോയില്ല, ഒരു വർഷത്തിനപ്പുറം പോയില്ല. പക്ഷേ ഇന്ന് ആറ് വർഷം കഴിഞ്ഞ് ഇനി ഒരുപാട് നാൾ ഒരുമിച്ച് മുന്നോട്ട് പോകാനുള്ള യാത്രയിലാണ് അവർ. നമുക്ക് welcome ചെയ്യാം Noora and Adila. Welcome to the show. ഞാൻ പേഴ്സണലി അത് കണ്ടപ്പോൾ ഭയങ്കര അത്ഭുതം. ഇങ്ങനെ ആൾക്കാർ കമന്റ് ബോക്സ് ഓക്കെ, ചിലപ്പോൾ ഫേക്ക് അക്കൗണ്ടിൽ നിന്ന് വന്ന കമന്റ്, പക്ഷേ റിയാലിറ്റിയിൽ ഇങ്ങനെ അവർ ബിഹേവ് ചെയ്യുമെന്ന് വരെ അത് ഭയങ്കര ഒരു ഇൻസിഡന്റ് ആയിരുന്നു.
ഇടുന്നതായിരിക്കും. ഭയങ്കര ഒരു നമുക്കെല്ലാവർക്കും മാനസികമായിട്ട് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു കാര്യമായി പോയി.
ആ നമുക്ക് അങ്ങ് ആക്സെപ്റ്റ് ചെയ്യാം, നമ്മളിവിടെയാണോ ജീവിക്കുന്നത്.
അൺക്ലെയിംഡ് ആയിട്ട് വെക്കാന്നൊന്ന് ആലോചിച്ച് നോക്കിയാൽ എത്രത്തോളം അത് ബുദ്ധിമുട്ടായിരിക്കും.
അതെ.
ആണ് കമന്റ് ബോക്സ് ഓക്കെ, പക്ഷെ റിയാലിറ്റിയിൽ വന്ന ആൾക്കാർ ഇങ്ങനെയൊക്കെ പറയാന്ന് പറയുമ്പോഴത്തേക്കിന് മസ്താനി മസ്താനിനെ കുറിച്ച് തന്നെയാണോ ഈ പറഞ്ഞത്? ഈ double standing syndrome of the Wikipedia എന്ന് പറയുന്ന അപൂർവമായിട്ടൊരു അസുഖം മസ്താനിക്ക് പിടിപെട്ടിട്ടുണ്ട് സുഹൃത്തുക്കളെ. അതായിരുന്നു നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിൽ കണ്ടിട്ടുണ്ടായിരുന്നത്. ബാക്കി പറഞ്ഞാട്ടെ.
അവർ കാണിക്കുന്ന കുറെ ആക്ട് പ്രൈഡ്, അതിൽ തന്നെ പല ആളുകളും ആ, എന്തോ എനിക്ക് കുറെ ആളുകളെ ഒട്ടും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. പക്ഷെ അതിൽ പിന്നെ ഞാൻ സംസാരിച്ചിരുന്ന ആൾക്കാരുണ്ട്.
അത് അവരുടെ ഒരു ഓറിയന്റേഷൻ അല്ലേ? അവരെന്തൊരു ലിവിങ് ബ്യൂട്ടിഫുള്ളി. ഇപ്പൊ ആദില നൂറ നോക്ക്
ഈ ഒരു കാര്യത്തിൽ എനിക്കൊരു എതിരഭിപ്രായമുണ്ട്. ഇവിടെ പ്രൈഡ് എന്ന് പറഞ്ഞുകൊണ്ട് നടു റോഡിൽ കാണിച്ചു കൂട്ടുന്ന ചില പരിപാടികളുണ്ട്. ഈ ഒരു കാര്യത്തിലോട് ഞാൻ മസ്താനിയോട് യോജിക്കുന്നുണ്ട്. കാര്യം ഇവിടെ ട്രാൻസ്ജെൻഡേഴ്സ് അല്ലെങ്കിൽ എൽ ജി ബി ടി കമ്മ്യൂണിറ്റിയിൽ വളരെ മാന്യമായിട്ട് ഇപ്പോൾ ആദില നൂറയൊക്കെ പോലെ കിടിലായിട്ട് പോകുന്ന ആൾക്കാരുണ്ട്. പക്ഷെ അതല്ലാതെ എന്തൊക്കെയോ കോപ്രായങ്ങൾ കാണിച്ചു കൂട്ടുന്ന ചില ആൾക്കാരുണ്ട് നടു റോഡിൽ ഇറങ്ങിയിട്ട്. ഇവർ നമുക്കിടയിൽ എക്സിസ്റ്റ് ചെയ്യുന്ന നോർമലായിട്ടുള്ള മനുഷ്യരാണ്. പക്ഷെ അതല്ല, ഇവർക്ക് എന്തോ ഒരു പ്രിവിലേജ് വേണം, ഞങ്ങൾ എന്തോ ഭയങ്കര കിടിലമാണെന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് നടക്കുന്ന ചില ആൾക്കാരുണ്ട്. അതിനെക്കുറിച്ച് നമ്മൾ മുമ്പ് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അങ്ങനെ വന്നേക്കുന്ന ചില ആൾക്കാർ നടു റോഡിൽ ഒരു പോലീസ് ഉദ്യോഗസ്ഥയെ അവിടെ വണ്ടിയിൽ വന്ന സാധാരണക്കാരനായിട്ട് ഒരു ചേട്ടനെ വരെയാണെങ്കിൽ അടുത്ത് കൊല്ലത്തെ ആണെന്ന് തോന്നുന്നു, വന്നിട്ട് തലയ്ക്ക് കട്ടയം കൊണ്ടൊക്കെ അടിക്കുന്ന അങ്ങനെ കുറെ ഇഷ്യൂസ് കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു ഇവര്. ആ കാര്യങ്ങൾ പ്രൈഡ് എന്നും പറഞ്ഞുകൊണ്ട് കാണിച്ചു കൂട്ടുന്ന വെറും കോപ്രായങ്ങൾ മാത്രമാണ്.
പോകുന്നുണ്ട്.
ആ, എനിക്ക് എന്തായാലും ഈ ആഴ്ച വൈൽഡ് കാർഡ് പോകുന്ന ഉറപ്പായിരുന്നു. അതിലെനിക്ക് ഹൗസിൽ നിന്ന് നിൽക്കുന്നത് വെച്ചിട്ട് ആ, എനിക്ക് സാബുമോൻ പോകുന്നായിരുന്നു ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നത്.
ലക്ഷ്മി.
ഈ സാബുമോന്റെ കാര്യം പറയുമ്പോഴത്തേക്കിന് സാബുമോനായിരുന്നു ഈ ആഴ്ച മസ്താനിക്ക് പകരം പോകേണ്ടിയിരുന്നത്. കഴിഞ്ഞ ദിവസം എൻ്റെ ഫ്രണ്ടിൻ്റെ അടുത്ത് ഇതിനെപ്പറ്റി സംസാരിച്ചപ്പോൾ എൻ്റെ ഫ്രണ്ട് പറഞ്ഞ കാര്യം വരുന്നത്, ലൈവ് ഞാൻ അങ്ങനെ അധികം ഇപ്പോൾ ഫോളോ ചെയ്യാറില്ല. അപ്പോൾ ലൈവ് കണ്ടോണ്ടിരുന്നപ്പോൾ അതിനകത്തുള്ള ചാറ്റിലാണെങ്കിൽ ആൾക്കാർ ഇങ്ങനെ പറയുന്നുണ്ട്, സാബുമാനാണ് ഏറ്റവും ലാസ്റ്റിൽ മസ്താനീനെ ഏറ്റവും താഴത്തോട്ടാക്കണമെങ്കിൽ സാബുമോൻ എല്ലാവരും വോട്ട് ചെയ്യണമെന്നും പറഞ്ഞുകൊണ്ട് അങ്ങനെ ആ, സാബുമോന് വോട്ട് ചെയ്തിട്ടാണ് മസ്താനി താഴോട്ട് പോയത്. കാര്യം ആൾക്കാർക്ക് അത്രത്തോളം വെറുപ്പ് മസ്താനി ഉണ്ടാക്കിയതിന്റെ പേരിലായിരുന്നു അങ്ങനെ മസ്താനിനെ താഴെ ഇറക്കിയേക്കുന്നതാണ്. അത്രയ്ക്ക് ആൾക്കാർക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു മസ്താനിനെ. എന്താണെങ്കിലും ഇതൊക്കെ കണ്ടിട്ട് നിങ്ങൾക്ക് എന്താ തോന്നുന്നുള്ളത് തീർച്ചയായിട്ടും കമന്റ് ബോക്സിൽ പറയാം. നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ടാണ്. അപ്പൊ ശരി, ബൈ.